CH സെന്ററിന്റെ പ്രവർത്തന വിപുലീകരണ ഫണ്ട് സമാഹരണ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ആപ്പിന്റെ ലോഞ്ചിംഗ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ക്യാൻസർ രോഗികൾക്കായി തിരുവനന്തപുരം CH centre ചെയ്തു വരുന്ന സേവനം മഹത്തരമാണെന്നും മാതൃകാപരമാണെന്നും സെന്റർ വിപുലീകരണത്തിനായി നടത്തുന്ന ധനസമാഹരണ ക്യാമ്പയിൻ വിജയിപ്പിക്കണമെന്നും തങ്ങൾ ആഹ്വാനം ചെയ്തു. പാണക്കാട് മർവ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ CH centre president E T Muhammad Basheer MP അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി പി ബാവ ഹാജിയിൽ നിന്നും ആദ്യ സംഭാവന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഏറ്റുവാങ്ങി.
അടുത്ത കാലത്തായി CH centre പ്രഖ്യാപിച്ചിട്ടുള്ള, തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള വിവിധ പദ്ധതികൾ, അതൊക്കെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെയൊക്കെ തന്നെ ധാർമ്മികമായിട്ടുള്ളൊരു ബാധ്യതയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. CH സെൻ്ററുകളുടെ പ്രവർത്തനങ്ങൾ എവിടെ ആയാലും അതൊക്കെ വിജയിക്കാറുണ്ട്. സമൂഹം അത്രമാത്രം അതിനെയൊക്കെ വിലമതിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന president Panakkad Sayyid Munavvarali Shihab Thangal, P Abdul Hameed master MLA, K P A Majeed MLA, T V Ibrahim MLA, A Sharif Kuttoor എന്നിവർ സംസാരിച്ചു. Professor K K Abid Hussain Thangal MLA സ്വാഗതവും CH സെന്ററിന്റെ ജനറൽ സെക്രട്ടറി എ മുഹമ്മദ് ഷമി നന്ദിയും പറഞ്ഞു. മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് ഭാരവാഹികളും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. 2004 മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപം ചാലക്കുഴി റോഡിൽ പ്രവർത്തിച്ചു വരുന്ന CH സെന്ററിന്റെ തലസ്ഥാന നഗരിയിലെത്തുന്ന നൂറുകണക്കിന് രോഗികൾക്ക് ആശാകേന്ദ്രമായി പ്രവർത്തിക്കുന്നു CH centre. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് RCCയിലും ശ്രീ ചിത്ര ഹോസ്പിറ്റലിലും ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ താമസവും ഭക്ഷണവും വാഹന സൗകര്യവും നിർധനരായ രോഗികൾക്ക് സാമ്പത്തിക സഹായം, അടിയന്തര ഘട്ടങ്ങളിൽ രക്തദാനം തുടങ്ങി നിരവധി സഹായങ്ങളാണ് നൽകി വരുന്നത്. ഒരേ സമയം 300-ലധികം രോഗികൾക്കാണ് നിലവിൽ താമസ സൗകര്യമുള്ളത്. രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിനാലും ആതുര സേവന മേഖലകളിലെ പുതിയ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും ഉദ്ദേശിച്ച് 8 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന അനക്സ് കെട്ടിട നിർമ്മാണത്തിനാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. 2025 മാർച്ച് 31 വരെയുള്ള തീയതികളിൽ ക്രൗഡ് ഫണ്ടിംഗ് നടത്തുന്നതാണ്. CH centre TVM annex എന്ന ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാകും. E channel, Malappuram.
Kavitha Gold and Diamonds, the versatile jewellery.